മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സകല ഹമാസോളികളുടെയും ഇടനെഞ്ച് തകരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അമേരിക്കയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ ക്യാമ്പസുകളിൽ ഹമാസ് അനുകൂല പ്രകടനം നടത്തുന്ന ഹമാസ് അനുകൂല സകല വിദ്യാർത്ഥികളെയും അമേരിക്കയിൽ നിന്ന് പുറത്താക്കുമെന്നുള്ള കൃത്യമായിട്ടുള്ളൊരു തുറന്ന പ്രഖ്യാപനം വരാനിരിക്കുന്ന ട്രംപ് സർക്കാരിലെ അറ്റോർണി ജനറലായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള പാം ബോണ്ടി പ്രഖ്യാപിച്ചിരിക്കുന്നു. അവർ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
You look around, the thing that's really the most troubling to me, these students in universities in our country, whether they're here as Americans or if they're here on student visas, and they're out there saying, "I support Hamas." You and I have seen that on all of these television shows. Frankly, they need to be taken out of our country, or the FBI needs to be interviewing them right away when they're saying, "I support Hamas, I am Hamas." That's not saying I support all these poor Palestinians who are trapped in Gaza. That's not what they're saying. So I think their student visas need to be revoked. I think we need to reinstate President Trump's travel ban immediately. There's a lot of things that can be done to stop this. But yeah, the anti-Semitism that is rampant throughout this country now. And it's truly, truly heartbreaking to see what's happening to all of our Jewish friends in this country by really just, I think, a lot of ignorant kids and students and people who don't understand that Hamas equals terrorism, even worse, at its worst.
നിങ്ങൾ കേട്ടില്ലേ, വരാനിരിക്കുന്ന ട്രംപ് സർക്കാർ അമേരിക്കയിൽ എന്തൊക്കെയാണ് നടത്താൻ പോകുന്നത് എന്നതിന്റെ വളരെ വ്യക്തമായിട്ടുള്ള പ്രഖ്യാപനമായിട്ട് തന്നെയാണ് അറ്റോർണി ജനറൽ നടത്തിയിട്ടുള്ള ഈ ഒരു പ്രഖ്യാപനത്തെ സകല ആളുകളും വിലയിരുത്തുന്നത്. അമേരിക്കൻ ക്യാമ്പസുകളിൽ നിന്ന് ഹമാസ് അനുകൂല പ്രകടനം വിളിക്കുന്ന സകലരെയും വലിച്ച് പുറത്തെറിയുമെന്ന് തന്നെയാണ് അവര് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവരെടുത്തു പറയുന്നുണ്ട്, അവർ ഗാസയിലെ സാധാരണക്കാർക്ക്, പലസ്തീനിലെ സാധാരണക്കാർക്ക് വേണ്ടി ഒന്നുമല്ല പ്രകടനങ്ങൾ നടത്തുന്നത്. അവർ കൃത്യമായിട്ട് ഹമാസിനെയാണ് പിന്തുണക്കുന്നത്. അവരിൽ പല ആളുകളും പല വിദ്യാർത്ഥികളും പല ഘട്ടങ്ങളിലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുകൊണ്ട് ഞാൻ ഹമാസാണ് എന്ന രീതിയിൽ പോലും ഒരുപാട് വിദ്യാർത്ഥികൾ നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഹമാസ് അനുകൂല പ്രകടനം നടത്തുന്ന സകലരെയും വലിച്ചു പുറത്തിടുമെന്നു തന്നെയാ കൃത്യമായിട്ട് വരാനിരിക്കുന്ന ട്രംപ് സർക്കാരിന്റെ നിലപാട് എന്നത് ഈ അറ്റോർണി ജനറലായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട പാം ബോണ്ടി പ്രഖ്യാപിച്ചതോട് കൂടിയിട്ട് സകല ആളുകളും വളരെ വ്യക്തമാക്കി തന്നെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കൻ ക്യാമ്പസുകളിൽ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലാണ് ഹമാസ് അനുകൂല പ്രകടനങ്ങൾ. നമുക്കറിയാം, പാലസ്തീൻ മുദ്രാവാക്യം പാലസ്തീൻ കൊടിയുമാണ് ഇത്തരം ആളുകളൊക്കെ തന്നെ ഉയർത്താറുള്ളത്. പക്ഷേ ഇവരൊക്കെ തന്നെ പിന്തുണക്കുന്നത് ഹമാസിനെയാണെന്ന് കൃത്യമായിട്ട് അമേരിക്ക മുന്നോട്ട് വെക്കുന്നു. അത്തരം ആളുകളെ തന്നെ ഒക്കെ തന്നെ വലിച്ചു പുറത്തിടുമെന്നു തന്നെയാണ് അമേരിക്കയുടെ നിലപാട്. ട്രംപ് സർക്കാർ വരുന്നതോടുകൂടിയിട്ട് ഈ ഹമാസോളികളൊക്കെ അടപടലം പെട്ടുപോകുമെന്നുള്ളത് വളരെ വ്യക്തമാണ്. അമേരിക്കയിലെ ക്യാമ്പസുകളിൽ എന്താണോ നടക്കുന്നത് അതിനേക്കാളൊക്കെ ഒരുപാട് വലിയ രീതിയിൽ തന്നെയല്ലേ നമ്മുടെ കേരളത്തിലെയും ക്യാമ്പസുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്യാമ്പസുകളിലൊക്കെ ഏതൊരു പ്രോഗ്രാം എടുത്തു നോക്കിയാലും അവിടെയും പാലസ്തീൻ അനുകൂല അത്തരത്തിലുള്ള ഒരുപാട് കോട്ടുകൾ വെച്ച് ഒരുപാട് കാര്യങ്ങൾ നടത്തുന്നത് നമ്മൾ നിരന്തരം കാണുന്നില്ല നമ്മുടെ ക്യാമ്പസുകളിലൂടെ. എന്തിനേറെ പറയുന്നു, കേരള യൂണിവേഴ്സിറ്റിയിലെ കലോത്സവത്തിന്റെ ഒരു പോസ്റ്റർ, യുവജനോത്സവത്തിന്റെ ഒരു പോസ്റ്റർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ പേരെന്താ? ഇൻതിഫാദ എന്നായിരുന്നു. ഇൻതിഫാദ എന്ന വാക്ക് എവിടുന്ന് വന്ന? ഈ ഹമാസ് ഓരോ പ്രക്ഷോഭങ്ങൾ നടത്തുന്നതിനും അല്ലെങ്കിൽ അവർ കൊണ്ടു നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട പേരാ ഇൻതിഫാദ എന്ന് ഈ പോസ്റ്ററിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അധിനിവേശങ്ങൾക്കെതിരെ കലയുടെ പ്രതിരോധമെന്ന്. ഇവർക്ക് എവിടെ നിന്നെങ്കിലും ഈ ഒരു അറബ് പദം ഇൻതിഫാദ എന്ന് കിട്ടിയിട്ടിട്ടതല്ല, കൃത്യമായിട്ട് പിന്തുണയുടെ ഭാഗമായിട്ടാണ് ഇതുപോലെ ഒരു യുവജനോത്സവത്തിനൊക്കെ ഈ പേരൊക്കെ ഈ ഒരു തരത്തിലൊക്കെ മുന്നോട്ട് വെച്ചത് എന്നുള്ളത് സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിയണം. നമ്മുടെ ക്യാമ്പസുകളിലൊക്കെ പലസ്തീൻ മുദ്രാവാക്യം വിളിക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഇതേ ആളുകൾ തന്നെ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവിയായിരുന്ന ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടപ്പോഴും പിന്നീട് വന്നിട്ടുള്ള മേധാവിയായിട്ടുള്ള യഹ്യാ സിൻവാർ കൊല്ലപ്പെട്ടപ്പോഴും അതേപോലെ തന്നെ ഹിസ്ബുള്ളയുടെ മേധാവിയായിട്ടുള്ള ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടപ്പോഴും ഇവർ ഇത്തരം നേതാക്കന്മാരൊക്കെ ഉയർത്തിപ്പിടിച്ച് നടക്കുന്നത് നമ്മളെല്ലാവരും തന്നെ കണ്ടതല്ലേ? നമ്മുടെ കേരളത്തിലെ ക്യാമ്പസുകളിലൂടെ അമേരിക്കയിൽ ക്യാമ്പസുകളിൽ നടക്കുന്നതിനേക്കാൾ വലിയ രീതിയിൽ വലിയ പ്രകടനങ്ങൾ പാലസ്തീൻ അനുകൂല, ഹമാസ് അനുകൂല വലിയ രീതിയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാ. ഇവരൊക്കെ കപടമായിട്ട് പാലസ്തീൻ കൊടി ഉയർത്തുമെന്നേ ഉള്ളൂ. പക്ഷെ ഹമാസിന്റെ മേധാവി കൊല്ലപ്പെട്ടാൽ അവരുടെ സ്റ്റാറ്റസുകളില് അവരുടെ ഓരോ കാര്യങ്ങളിൽ നമുക്കത് കൃത്യമായിട്ട് തിരിച്ചറിയാൻ സാധിക്കും. ഇതേപോലെയുള്ള ആളുകളല്ലേ ഈ യഹിയാ സിൻവാർ കൊല്ലപ്പെട്ട സമയത്ത് മരണപ്പെടുന്ന സമയത്തുള്ള പ്രാർത്ഥന പോലും നടത്തിയിട്ടുള്ളത്. നമ്മളൊക്കെ ഈ ഒരു അവസരത്തിൽ കൃത്യമായിട്ട് തിരിച്ചറിയേണ്ടതാ. ഒരു ഭീകര സംഘടനയുടെ, ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവി യഹിയാ സിൻവാർ കൊല്ലപ്പെട്ടിട്ട് നമ്മുടെ കേരളത്തില് അതിനു വേണ്ടിയിട്ട് മരണപ്പെടുന്ന സമയത്തുണ്ടാവുന്ന പ്രാർത്ഥന നടത്തി. എന്നാൽ അതേ ദിവസം ഒരു ഡോക്ടർ, നമ്മുടെ കശ്മീരിൽ ഭീകരവാദികളാൽ കൊല്ലപ്പെട്ടു. ഒരു മുസൽമാൻ തന്നെയാ കൊല്ലപ്പെട്ടിട്ടുള്ളത്, ഒരു ഇന്ത്യൻ മുസൽമാന്. എന്നാൽ ആ ഇന്ത്യൻ മുസൽമാനായിട്ടുള്ള ഭീകരവാദികളാൽ കൊല്ലപ്പെട്ട ആ ഡോക്ടർക്ക് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിൽ അന്നേ ദിവസം ഒരു പ്രാർത്ഥനയും ആരും തന്നെ നടത്തിയിട്ടില്ല. ഇത്തരം യഹിയാ സിൻവാറിന് വേണ്ടി പ്രാർത്ഥന നടത്തിയ ഒരാൾ പോലും നമ്മുടെ രാജ്യത്തെ ഭീകരവാദികളാൽ കൊല്ലപ്പെട്ട ഡോക്ടർക്ക് വേണ്ടിയിട്ട് ഒരാളും ഒരു പ്രാർത്ഥനയും നടത്തിയിട്ടില്ല. അപ്പോ കൃത്യമായ അജണ്ട ഹമാസിനെ തന്നെയാണ്. അതായത് പാലസ്തീൻ കൊടിയൊക്കെ ആര് ഉയർത്തുന്നുണ്ടോ അവർ കൃത്യമായിട്ട് ഹമാസിനെ തന്നെയാണ് പിന്തുണക്കുന്നത്. അതിലൊരു തർക്കവും വേണ്ട. പിന്നെ മനുഷ്യത്വം പറയുന്ന, യഥാർത്ഥത്തിൽ മനുഷ്യത്വം പറയുന്ന ഒരാൾക്കും പാലസ്തീൻ കൊടി മാത്രം ഉയർത്താൻ സാധിക്കില്ല. കാരണം ഇസ്രായേലിലും സാധാരണക്കാരായിട്ടുള്ള ആളുകള്, കുട്ടികള്, സ്ത്രീകള് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോ ഈ ഇസ്രായേലിലെയും പാലസ്തീനിലെയും സാധാരണക്കാർക്ക് ഒന്നും സംഭവിക്കരുത് എന്ന് പറയുന്നവരാണ് യഥാർത്ഥത്തിൽ മനുഷ്യത്വം ഉയർത്തിപ്പിടിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നത് അത് തന്നെയാ, ഇസ്രായേലിലും പാലസ്തീനിലും സമാധാനം വേണമെന്ന്. എന്നാൽ നമ്മുടെ കേരളത്തിലെ ക്യാമ്പസുകളിൽ, നമ്മുടെ കേരളത്തിലെ പല സ്ഥലങ്ങളിലും പാലസ്തീൻ കൊടി ഉയർത്തുന്ന ഓരോ ആളുകളും യഹിയാ സിൻവാർ കൊല്ലപ്പെടുമ്പോൾ വേദന അനുഭവിക്കുന്നവരാ. യഹിയാ സിൻവാറിന്റെ ഫോട്ടോ വാഹനങ്ങളിൽ ഒട്ടിക്കുന്നവരാ. ഈ യഹിയാ സിൻവാറിന് വേണ്ടി ഫ്ലെക്സ് ബോർഡുകൾ വെക്കുന്നവരാ. നമ്മൾ കാണുന്നില്ല ഇന്നും നമ്മുടെ കേരളത്തിന്റെ ഒരുപാട് തെരുവോരങ്ങളിൽ യഹിയാ സിൻവാറും ഇസ്മായിൽ ഹനിയൊക്കെ തന്നെ പോസ്റ്റർ ആക്കിയിട്ട് ഫ്ലെക്സ് ആക്കിയിട്ട് വെച്ചത് നമ്മളൊക്കെ തന്നെ ഇന്നും കണ്ടല്ലേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്ക കൃത്യമായിട്ടൊരു നിലപാടെടുത്തിരിക്കുന്നു. ട്രംപ് സർക്കാർ വരുന്നതോട് കൂടിയിട്ട് ഈ അമേരിക്കൻ ക്യാമ്പസുകളിൽ നിന്ന് ഹമാസ് അനുകൂല പ്രകടനം വിളിക്കുന്നവരെ വലിച്ച് തോട്ടിലെറിയുമെന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് എത്തുന്നതോടുകൂടിയിട്ട് വലിയ മാറ്റങ്ങൾ അമേരിക്കയിൽ, അമേരിക്ക ഓരോ കാര്യങ്ങൾ എടുക്കുമ്പോൾ ലോകം അതേറ്റുപാടുമെന്നുള്ളതൊക്കെ തന്നെ നമുക്കറിയാവുന്നതാണ്. വരാനിരിക്കുന്നത് യൂറോപ്പിലൊക്കെ തന്നെ ക്യാമ്പസുകളിലൊക്കെ തന്നെ ആ ഹമാസ് അനുകൂല പ്രകടനങ്ങൾ വിളിക്കുന്നോ അവരെയൊക്കെ തന്നെ വലിച്ചു പുറത്താക്കുന്ന പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ ഇതിന്റെ പിന്നാലെ വരുമെന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. സകല ആളുകളും വ്യക്തമാക്കി മനസ്സിലാക്കിക്കോളൂ. ഭീകരവാദത്തെ അനുകൂലിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഒരു തരത്തിലും മുന്നോട്ടു പോവാൻ സാധിക്കില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ്.